എല്ലാവർക്കും നമസ്കാരം. ബിബ്ലിക്കൽ ക്രിസ്ത്യൻ എന്നുള്ളൊരു സബ്ജക്റ്റിൽ നിന്നാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ നിന്നാണ് ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. അപ്പോൾ പതിനാലാം അധ്യായത്തിൽ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയുന്നൊരു കാര്യമാണ്, യേശുക്രിസ്തു ഒരു നിർജ്ജന പ്രദേശത്തേക്ക് പോയി. അപ്പോൾ യേശുക്രിസ്തു ആ നിർജ്ജന പ്രദേശത്തേക്ക് പോയപ്പോൾ യേശുക്രിസ്തുവിൻ്റെ പിന്നാലെ കുറേ പുരുഷാരം ഇങ്ങനെ, അതായത് കുറേ ആൾക്കൂട്ടം ഇങ്ങനെ യേശുക്രിസ്തുവിൻ്റെ പിന്നാലെ വന്നു എന്ന് നമ്മൾക്കവിടെ കാണുവാനായിട്ട് കഴിയും. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ സംസാരിച്ച് നിർത്തിയതും അത് തന്നെയാണ്. യേശുക്രിസ്തു പോകുന്നിടത്തെല്ലാം എന്താണ്, ഒരാൾക്കൂട്ടം യേശുക്രിസ്തുവിനെ അനുഗമിക്കുമല്ലേ? അതായത് യേശുക്രിസ്തുവിൻ്റെ ചുറ്റും ഒരു കൺവെൻഷൻ രൂപപ്പെടുന്നത് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. ഇവിടെയും അങ്ങനെ തന്നെയാണ്. യേശുക്രിസ്തുവിൻ്റെ ചുറ്റും കുറേ പുരുഷാരം ഇങ്ങനെ തിങ്ങിക്കൂടി വന്നുകൊണ്ടിരുന്നു. അപ്പോൾ യേശുക്രിസ്തുവിന് ഇവരെ കണ്ടപ്പോൾ യേശുക്രിസ്തുവിൻ്റെ മനസ്സിൽ അവരോട് മനസ്സലിവ് തോന്നുവാണ് ചെയ്തത്. എന്ന് വെച്ചാൽ നമ്മൾക്കറിയാം, യേശുക്രിസ്തുവിൻ്റെ ആ ഒരു മൂന്നര വർഷത്തെ യേശുക്രിസ്തുവിൻ്റെ ജനനവും ആ ഒരു മൂന്നര വർഷത്തെ പരസ്യ ജീവിതത്തിൻ്റെയൊക്കെ സമയം ഏതാണ്? ഇസ്രായേൽ മക്കളെ സംബന്ധിച്ചിടത്തോളം അവർ റോമൻ ആധിപത്യത്തിൻ്റെ കീഴിലാണ് ഇരിക്കുന്നതല്ലേ? എന്ന് വെച്ചാൽ അവർ അടിമത്തത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഈ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം തങ്ങളെ വിടുവിക്കുവാൻ ആരുമില്ല. തങ്ങൾ അകപ്പെട്ടിരിക്കുന്ന ഈ അടിമത്തത്തിൽ നിന്നും, അടിമത്തം എന്ന് പറയുന്നത് വേദനാജനകമാണല്ലേ, അതൊരിക്കലും നമ്മൾക്ക് അംഗീകരിക്കുവാൻ പറ്റുന്നതല്ല. എന്നാൽ അത്രയും ഒരു സിറ്റുവേഷനിലിരിക്കുമ്പോൾ ഞങ്ങളെ രക്ഷിക്കുവാൻ ആരെങ്കിലും വന്നിരുന്നെങ്കിൽ എന്നുള്ളൊരു നിസ്സഹായാവസ്ഥയിലൂടെയാണ് ഇവർ യേശുക്രിസ്തുവിനെ കണ്ടപ്പോൾ യേശുക്രിസ്തുവിൻ്റെ പിന്നാലെ ചെന്നതല്ലേ. അപ്പോൾ അവർ അവരുടെ ആ ഒരു നിസ്സഹായ അവസ്ഥ മനസ്സിലാക്കി അവർ ആകുന്ന ആ ഒരു അവസ്ഥ, അതായത് അവർ കടന്നു പോകുന്ന അവസ്ഥ, അവരുടെ ആ ഒരു അടിമത്തത്തിൻ്റെ അവസ്ഥ, ഇടയനില്ലാത്ത ആടുകളെ പോലെ അവരിങ്ങനെ കഷ്ടപ്പെടുകയാണെന്ന് കണ്ട് അവരുടെ അവരുടെ ആ ഒരു അവസ്ഥ കണ്ടപ്പോഴാണ് യേശുക്രിസ്തുവിന് അവരോട് എന്ത് തോന്നിയത്? മനസ്സലിവ് തോന്നിയതല്ലേ. അവരെന്താ ചെയ്തിരിക്കുന്നത്? എവിടുന്നെങ്കിലും ഒരു വിടുതൽ, എവിടുന്നെങ്കിലും ഒരു സന്തോഷം, എവിടുന്നെങ്കിലും ഒരു ഉദ്ധാരണം ഞങ്ങൾക്ക് ലഭിച്ചിരുന്നുവെങ്കിൽ എന്ന് കരുതിയാണ് അവർ യേശുക്രിസ്തുവിനെ തേടി വന്നതല്ലേ. അപ്പോൾ യേശുക്രിസ്തു എന്താണ് അവരോട് മനസ്സലിഞ്ഞു. മനസ്സലിഞ്ഞിട്ട് എന്താണ് അവരിലുള്ള രോഗികളെ സൗഖ്യപ്പെടുത്തിയെന്ന് നമ്മൾക്കവിടെ കാണുവാനായിട്ട് കഴിയും. ഇവിടെ നമ്മൾക്ക് എന്താണ് മനസ്സിലാകുന്നത്? നമ്മളും പല വിധത്തിലുള്ള രോഗത്തിൻ്റെ അവസ്ഥകളിലൂടെ കടന്നു പോകും, അല്ലെങ്കിൽ പല വിധത്തിലുള്ള വിഷയങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ വന്നു പോകും. നമ്മളൊക്കെ ഈ ലോകത്തിലാണ് ജീവിക്കുന്നതല്ലേ. ഒരു വിധത്തിലെങ്കിൽ മറ്റൊരു വിധത്തിലുള്ള വിഷയങ്ങളൊക്കെ നമ്മളുടെ ജീവിതത്തിൽ കടന്നു വരും. പല വിധത്തിലുള്ള സിറ്റുവേഷനിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ എന്താണ്, നമ്മൾ ദൈവത്തിൻ്റെ അടുത്തേക്കൊന്ന് വരുവാൻ തയ്യാറായാൽ, യേശുക്രിസ്തുവിൻ്റെ അടുത്തോട്ട് നമ്മളൊന്ന് വരുവാൻ തയ്യാറായാൽ, യേശുക്രിസ്തുവിനോടൊന്ന് പ്രാർത്ഥിക്കുവാൻ, ആ ഒരു തിരുസാന്നിധ്യം ഒന്ന് അനുഭവിക്കുവാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു സംഭവിക്കുമെന്നറിയാവോ? ദൈവത്തിന് നമ്മളോട് മനസ്സലിയുമെന്നാണ് ഇവിടെ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. നമ്മളുടെ ജീവിതത്തിൻ്റെ ഏത് സാഹചര്യങ്ങളാകട്ടെ, നമ്മളുടെ രോഗാവസ്ഥകളാകട്ടെ, മരണഭയങ്ങളാകട്ടെ, എന്താണെങ്കിലും നമ്മളത് ദൈവത്തിൻ്റെ സന്നിധിയിലോട്ടൊന്ന് ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറായി കഴിയുമ്പോൾ എന്ത് എന്ത് സംഭവിക്കുമെന്നറിയാവോ? ദൈവത്തിന് നമ്മളോട് മനസ്സലിയുമെന്നാണ് അവിടെ കാണുന്നത്. എന്ന് വെച്ചാൽ അവിടെ വന്ന ഒരാളോടല്ല ദൈവത്തിന് മനസ്സലിഞ്ഞത്, അവിടെ വന്ന എല്ലാവരോടും ദൈവത്തിന് മനസ്സലിഞ്ഞു. എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ദൈവത്തെ ആത്മാർത്ഥതയോടെ അന്വേഷിച്ചു വരുന്ന എല്ലാവരോടും ദൈവത്തിന് എന്ത് തോന്നും? മനസ്സലിവ് തോന്നുമെന്നാണ് നമ്മൾക്കിവിടെ നിന്ന് മനസ്സിലാകുന്നത്. അങ്ങനെ മനസ്സലിവ് തോന്നുക മാത്രമല്ല അവിടെ സംഭവിച്ചത്, ദൈവം അവരുടെ ആവശ്യങ്ങളിൽ അവർക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിച്ചു അല്ലേ? അവരിൽ അവരിലുള്ള രോഗികളെ സൗഖ്യപ്പെടുത്തുവാൻ ദൈവം തയ്യാറായി എന്നുള്ളത് നമ്മൾക്കവിടെ കാണുവാനായിട്ട് കഴിയും. നമ്മളും ഈ ദിവസങ്ങളിലൊക്കെ പല രോഗാവസ്ഥകളിലൂടെയൊക്കെ ആയിരിക്കും കടന്നു പോകുന്നത്. ഒന്നാമത് ക്ലൈമറ്റിൻ്റെയൊക്കെ ചേഞ്ചസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു, വല്ലാത്ത ഹ്യൂമിഡിറ്റിയൊക്കെ നമ്മളിങ്ങനെ ഫീൽ ചെയ്യുന്ന അവസ്ഥയാണല്ലേ? അപ്പോഴൊക്കെ നമ്മൾക്ക് പലവിധ രോഗങ്ങൾ, അടുത്തൊരാൾ തുമ്മിയാൽ നമ്മൾക്ക് ഉടനെ ആ തുമ്മൽ പിടിക്കുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മളുടെ ജീവിതത്തിലുണ്ട്. ചെറിയ വെറുമൊരു തുമ്മൽ മാത്രമല്ല, പല വിധത്തിലുള്ള രോഗങ്ങളിലൂടെയൊക്കെ ആൾക്കാരിന്ന് കടന്നു പോകുന്നുണ്ട്. നമ്മളപ്പോൾ എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ സന്നിധിയിലേക്കൊന്ന് അടുക്കുവാൻ നമ്മൾ തയ്യാറാകുക. യേശുക്രിസ്തു നമ്മളെ സൗഖ്യമാക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുവാൻ തയ്യാറാകുക. അത് നമ്മൾ തയ്യാറായ ദൈവത്തിൻ്റെ അടുത്തേക്ക് നമ്മൾ ചെന്ന് കഴിയുമ്പോൾ എന്ത് ചെയ്യുമെന്നറിയാമോ? ദൈവം നമ്മളോട് മനസ്സലിഞ്ഞ് നമ്മളിൽ രോഗം രോഗത്തിൻ്റെ അവസ്ഥകളിൽ നിന്നൊക്കെ നമുക്ക് വിടുതൽ തരും. നമ്മളിലുള്ള രോഗികളെ, രോഗത്തെ ദൈവം സൗഖ്യമാക്കും. അതുകൂടാതെ ഏത് ആവശ്യങ്ങളുടെ മുഖത്താണ് നമ്മൾ ഇരിക്കുന്നത് അവിടെയൊക്കെ ദൈവത്തിൻ്റെ കരം നമ്മൾക്ക് വേണ്ടി നീട്ടുവാനായിട്ട് ദൈവം ഇടയായിത്തീരുമെന്നുള്ളതാണ് നമ്മൾക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. ഓക്കെ, ഇനി നമ്മൾ അതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ദൈവത്തിന് നമ്മളോട് മനസ്സലിയണം കേട്ടോ. മനസ്സലിഞ്ഞാലേ ഇതൊക്കെ സംഭവിക്കത്തുള്ളൂ. ഞാൻ എൻ്റെ മുൻപിലത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ രോഗസൗഖ്യങ്ങളും അതുപോലുള്ള അത്ഭുതങ്ങളൊക്കെ നടക്കുന്നത് പ്രധാനമായും മൂന്ന് വിധത്തിലാണ്. ഒന്ന്, ഏതെങ്കിലും ഒരു ശുശ്രൂഷക്കാരിലൂടെ അല്ലെങ്കിൽ ഒരു പിന്നെ പാസ്റ്ററിലൂടെയോ ശുശ്രൂഷക്കാരിലൂടെയോ ഒക്കെ ആയിരിക്കും അത്ഭുതം നടക്കുന്നത്. അവിടെ ആ ഒരു അത്ഭുതം നടക്കുമ്പോൾ ആ ശുശ്രൂഷക്കാരനെ അല്ലെങ്കിൽ ആ ഒരു പാസ്റ്ററിനെ, ആരാണോ ആ വ്യക്തിയെ ദൈവം മാനിക്കുവാൻ വേണ്ടിയിട്ടാണ് ആ ഒരു അത്ഭുതം അവിടെ നടക്കുന്നത് കേട്ടോ. ഇനി രണ്ടാമതൊരു അത്ഭുതം നടക്കുന്നതുണ്ട്. ഇത് അവിടെ ശുശ്രൂഷക്കാരനെ നോക്കത്തില്ല, വ്യക്തിയെ നോക്കത്തില്ല, ദൈവം ദൈവത്തിൻ്റെ നാമമഹത്വം എടുക്കുവാനായിട്ട് രണ്ടാമത്തെ അത്ഭുതം നടക്കും. ഇനി മൂന്നാമത്തെ ദൈവത്തിൻ്റെ അത്ഭുതം എങ്ങനെയാണെന്നറിയാവോ? അവിടെ ദൈവത്തിൻ്റെ നാമമഹത്വം എടുക്കുവാനുമല്ല, ശുശ്രൂഷക്കാരനെ മാനിക്കുവാനുമല്ല, ആ ഒരു വ്യക്തിയോട് ഏത് ഡിഫിക്കൽട്ട് സിറ്റുവേഷനിലൂടെയാണോ ഒരു വ്യക്തി കടന്നു പോകുന്നത് ആ വ്യക്തിയോടുള്ള മനസ്സലിവിൻ്റെ പുറത്തായിരിക്കും മൂന്നാമത്തെ അത്ഭുതം ദൈവം അവിടെ സംഭവിപ്പിക്കുന്നത് എന്ന് നമ്മൾക്ക് വചനത്തിലൂടെ കാണുവാനായിട്ട് കഴിയും. ഓക്കെ, അപ്പോൾ മൂന്ന് വിധത്തിലുള്ള അത്ഭുതങ്ങൾ നടക്കും. ഒന്ന് ഈ മൂന്ന്, ഒന്ന് ശുശ്രൂഷക്കാരനെ മാനിക്കാൻ, രണ്ട് ദൈവത്തിൻ്റെ നാമമഹത്വം എടുക്കുവാൻ, മൂന്ന് ദൈവത്തിന് മനസ്സലിവ് തോന്നിയിട്ട് ആ വ്യക്തിയോട് മനസ്സലിവ് തോന്നിയിട്ട് ദൈവം അത്ഭുതം ചെയ്യുമെന്ന് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഇനി അതിനുശേഷം നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയുന്നതാണ് യേശു ക്രിസ്തു എൻ്റെ അടുത്ത ശിഷ്യന്മാർ വന്നിട്ട് പറയുകയാണ്, ഈ പുരുഷാരം കുറേ നേരമായല്ലോ നിൻ്റെ അടുത്ത് ഇരിക്കുന്നു, നേരം വൈകുവാണ്, അപ്പോൾ ഇതൊരു മരുഭൂമിയാണല്ലോ, മരുഭൂമിയിലാണ് ആൾക്കാരും നമ്മളുമൊക്കെ ഇരിക്കുന്നത്, അതുകൊണ്ട് ഇവരൊക്കെ ഭക്ഷണം വാങ്ങുവാൻ ഇവരെ നഗരങ്ങളിലേക്ക് ഗ്രാമങ്ങളിലേക്ക് പറഞ്ഞയക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ യേശു ക്രിസ്തു പറഞ്ഞു, അവരെ പറഞ്ഞയക്കേണ്ട കാര്യമില്ല, നിങ്ങളവർക്ക് ഭക്ഷിക്കുവാൻ കൊടുക്കുവാൻ പറഞ്ഞു. അപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞു, എൻ്റെ കർത്താവെ, ഞങ്ങൾ എവിടെ പോയിട്ടാണ് ഇവർക്ക് ഭക്ഷണം സംഘടിപ്പിക്കേണ്ടത്? ഇവിടെ മരുഭൂമിയാണ്, ഒന്നാമത് കയ്യിൽ പൈസയുമില്ല, ഇവിടെ കടയുമില്ല, ഞങ്ങൾ എവിടുന്ന് സംഘടിപ്പിക്കുമെന്ന് അവരിങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. എന്നാൽ ആ കൂട്ടത്തിലുള്ള ഒരാൾക്ക് ഒരു ഇച്ചിരി ബോധമുണ്ട്. ബോധമുണ്ടെന്നല്ല, ദൈവത്തിൻ്റെ ആ ഒരു സാന്നിധ്യത്തിൻ്റെ മഹത്വം കുറച്ചൊക്കെ വെളിപ്പെട്ടിട്ടായിരിക്കാം ആ ഒരു വ്യക്തി പറഞ്ഞു, ഇവിടെ ഒരു ബാലനുണ്ട്, ആ ബാലൻ്റെ കയ്യിൽ അഞ്ചപ്പവും രണ്ട് മീനുമുണ്ട്, എന്നാലും അത് എന്താകാനാണ് എന്നും കൂടെ പുള്ളി പറഞ്ഞു.
അപ്പോൾ യേശു ക്രിസ്തു അവരോട് പറഞ്ഞു, ആ അഞ്ചപ്പവും രണ്ട് മീനും ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ ഇവർ ചെന്ന് നോക്കുമ്പോൾ ഒരു ബാലൻ്റെ കയ്യിലാണ് കേട്ടോ ഈ അഞ്ചപ്പവും രണ്ട് മീനുമുള്ളത്. അപ്പോൾ ആ കൊച്ചിൻ്റെ അടുത്ത് രാവിലെ അപ്പനും അമ്മയും അതിന് കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു വിട്ടതായിരിക്കും. എന്തായാലും പുള്ളി ആ അഞ്ചപ്പവും രണ്ട് മീനും അങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ശിഷ്യന്മാർ ചോദിച്ചപ്പോൾ അവൻ എടുത്തു കൊടുക്കുവാൻ തയ്യാറായി. അപ്പോൾ അതുകൊണ്ട് യേശു ക്രിസ്തുവിൻ്റെ അടുത്ത് വന്നു എന്ന് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. യേശു ക്രിസ്തു എന്താണ് ആ അഞ്ചപ്പവും രണ്ട് മീനും എടുത്ത് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് സ്വർഗത്തിലേക്ക് നോക്കി അതിനെ പ്രാർത്ഥിച്ച് വാഴ്ത്തി അനുഗ്രഹിച്ച് ശിഷ്യന്മാരുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇതെല്ലാവർക്കും വീതിച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അവിടെ ആ പുരുഷാരത്തെയും എല്ലാ ജനങ്ങളെയും എന്താണ് അവരെ ഇങ്ങനെ പന്തി പന്തിയായിട്ട് ഇരുത്തിയിട്ട് അവർക്കിങ്ങനെ ഇത് വീതിച്ചു കൊടുത്തു. വീതിച്ചു കൊടുത്തിട്ട് അവർ ഈ അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ട് ദൈവം വർദ്ധിപ്പിച്ച് അതൊക്കെ ഭക്ഷിച്ച് തൃപ്തരായി എന്ന് നമ്മൾക്കവിടെ കാണുവാനായിട്ട് കഴിയും. ഇവിടെ തൃപ്തിയായതിന് ആയി എന്ന് മാത്രമല്ല, ബാലൻസ് പന്ത്രണ്ട് കുട്ട അവർ നിറച്ചെടുത്തു എന്നുള്ളതും നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. ഇവിടെ ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, ദൈവത്തിൻ്റെ മഹാശക്തിയല്ലേ, ദൈവത്തിന് എന്തും സാധിക്കുമെന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇനി രണ്ടാമത്, ദൈവം ഒരു അത്ഭുതം ചെയ്യുമ്പോൾ അതെന്താണ്? അത് അറ്റമുറിയുമായിട്ടല്ല ദൈവം ചെയ്യുന്നത്, തൃപ്തിയാകുന്ന വിധത്തിൽ. അതായത് നമ്മളുടെ ജീവിതത്തിൽ ദൈവം എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് തൃപ്തിയാകുന്ന വിധത്തിലായിരിക്കും ദൈവം അത് ചെയ്യുന്നതെന്നുള്ളതാണ് ദൈവം നമ്മൾക്കിവിടെ മനസ്സിലാക്കി തരുന്നത്. ഓക്കെ, ഇനി അവിടെ നമ്മൾക്ക് മെയിനായിട്ടും കാണുന്ന കാര്യം എന്താണെന്നറിയാമോ? ഈ കുഞ്ഞു ബാലകനല്ലേ, ആ ബാലകന് വേണ്ടെങ്കിൽ വേണമെങ്കിൽ ഇവർ ചോദിച്ചപ്പോൾ കൊടുക്കാതിരിക്കാം. ഇന്നത്തെ കാലത്ത് പല പിള്ളേരുമുണ്ട്, ഷെയറിങ്ങിനൊന്നും അവർക്ക് താല്പര്യമില്ലല്ലേ, അവർ കൊടുക്കത്തില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെൻ്റേതെന്ന് പറഞ്ഞിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കും. കൊടുക്കുവാൻ തയ്യാറാകുന്ന പിള്ളേരല്ല ഇന്ന് പകുതി പിള്ളേരും. ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഷെയറിങ്ങിന് തയ്യാറാകുമ്പോൾ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഷെയർ ചെയ്യാതെ എല്ലാം എനിക്ക് എനിക്കെന്ന് പറഞ്ഞുകൊണ്ട് പാത്തിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്ന പിള്ളേരെയൊക്കെ നമ്മൾക്കിന്ന് കാണുവാനായിട്ട് കഴിയും. എന്നാൽ അവിടെ അങ്ങനെയല്ല. ആ ബാലൻ എന്തായിരുന്നെന്നറിയാമോ? അവൻ്റെ കയ്യിലുള്ളത് അവൻ മുഴുവത്തോടെ അങ്ങ് കൊടുത്തു. എന്നാൽ ഒരപ്പോ ഒരു മീനും എടുത്തവൻ പാത്ത് വെച്ചില്ല. അവൻ്റെ കയ്യിലുള്ള ആ അഞ്ചപ്പോ രണ്ട് മീനും അങ്ങനെ തന്നെ അവനങ്ങ് കൊടുക്കുവാനായിട്ട് ഇടയായി തീർന്നു കേട്ടോ. അതുകൊണ്ട് അവൻ ആ അഞ്ചപ്പോ രണ്ട് മീനും കൊണ്ട് അവന് മാത്രമല്ല, എനിക്ക് തോന്നുന്നു അവൻ പേരൻസിൻ്റെ കൂട്ടത്തിലായിരിക്കും വന്നതല്ലേ, അവൻ്റെ പേരൻസിനടക്കം എല്ലാവർക്കും തൃപ്തിയാകുവാനായിട്ട് ഇടയായി തീർന്നു. ഇവിടെ നമ്മൾ ആ ബാലൻ്റെ, ആ കുഞ്ഞു ബാലൻ്റെ സാക്രിഫൈസ്, അവൻ്റെ കൊടുക്കുവാനുള്ളൊരു മനസ്സിനെ നമ്മൾ കാണാതെ പോകരുത്. അവൻ എന്താണ്, അവനത് കൊടുക്കുവാൻ തയ്യാറായി എന്ന് നമ്മൾക്ക് കാണാം. അവൻ അവൻ്റേതെന്ന് പറഞ്ഞവൻ പിടിച്ചു വെച്ചില്ല. അവനതിലുള്ളത് മുഴുവത്തോടെ അവൻ ദൈവത്തിന് കൊടുക്കുവാനായിട്ട് ഇടയായി തീർന്നപ്പോൾ ദൈവം അവനെയും അവൻ്റെ കുടുംബത്തിലുള്ളവരെയും എല്ലാം തൃപ്തിയോടെ തീറ്റിപ്പോറ്റുവാനായിട്ട് ഇടയായി തീർന്നു എന്നുള്ളത് നമ്മൾക്കിവിടെ കാണുവാനായിട്ട് കഴിയും. ഇവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നെന്താണെന്നറിയാവോ? നമ്മളുടെ തലമുറകളെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഷെയറിങ് പഠിപ്പിക്കണം. അതായത് മറ്റുള്ളവരോട് കരുണയുള്ളവരാകുവാൻ, മറ്റുള്ളവർക്ക് സഹായം ചെയ്യുന്നവരാകുവാൻ നമ്മളവരെ പഠിപ്പിക്കണമെന്നുള്ളതാണ് ഇവിടെ നമ്മൾക്കൊന്ന് മനസ്സിലാകുന്നത്. രണ്ടെന്താണ്? നമ്മളുടെ കയ്യിൽ ഇച്ചിരിയേ ഉള്ളൂ, അത് എന്തുമാകട്ടെ, പൈസയാണോ, നമ്മളുടെ ടൈമാണോ, ഇനി എന്തുമാകട്ടെ, നമ്മളുടെ കയ്യിൽ കുറച്ചേ ഉള്ളൂ എങ്കിൽ അത് നമ്മൾ ദൈവത്തിന് വേണ്ടി കൊടുക്കുവാനായിട്ട്, ദൈവനാമത്തെ പ്രതി കൊടുക്കുവാനായിട്ട് തയ്യാറായി കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ദൈവം അതിനെ വർദ്ധിപ്പിച്ച് തൃപ്തിയാകുന്ന വിധത്തിൽ നമ്മളെയും പോറ്റും, അവരെയും പോറ്റും, മറ്റുള്ളവരെയും പോറ്റുമെന്നുള്ളത് ദൈവം നമ്മൾക്കിവിടെ പഠിപ്പിച്ചു തരികയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ കയ്യിൽ ഒന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ മാറിയിരിക്കാതെ ഉള്ളത് നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കൊടുക്കുവാനായിട്ട്, ദൈവത്തിന് വേണ്ടി നമ്മൾ കൊടുക്കുവാനായിട്ട് തയ്യാറായി കഴിയുമ്പോൾ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ നാമത്തിന് വേണ്ടി കൊടുക്കുവാനായിട്ട് തയ്യാറായി കഴിയുമ്പോൾ എന്ത് ചെയ്യും? ദൈവം അത് തൃപ്തിയോടെ നമ്മളെ നടത്തും. നമ്മളെ മാത്രമല്ല, ആർക്കാണോ നമ്മൾ കൊടുത്തിരിക്കുന്നത് അവരെ അടക്കം ദൈവം എന്താണ് തൃപ്തിയോടെ നടത്തുവാനായിട്ട് ഇടയായി തീരും എന്നുള്ളതും കൂടിയാണ് നമ്മൾക്കിവിടെ മനസ്സിലാകുന്നത്. കാരണം ദൈവം തരുമ്പം തൃപ്തിയോടെയാണ് നമ്മളെ പോറ്റുന്നത് എന്നുള്ള കാര്യം കൂടെ നമ്മൾക്കിവിടെ നിന്ന് മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഇതിനകത്തുനിന്ന് നമ്മൾക്ക് മനസ്സിലാകുന്ന കാര്യം എന്താണ്? ഒന്ന്, നമ്മൾ സിറ്റുവേഷൻ, നമ്മളുടെ സിറ്റുവേഷൻ, ജീവിതത്തിൻ്റെ സിറ്റുവേഷൻ എന്തുമാകട്ടെ, ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ദൈവത്തിൻ്റെ അടുത്തോട്ടൊന്ന് പോകുവാൻ, കടന്നു ചെല്ലുവാൻ നമ്മൾ തയ്യാറാകണം. അതായത് ആ യേശുക്രിസ്തുവിനെ തേടി യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ യേശുക്രിസ്തുവിൻ്റെ അടുത്തോട്ട് നമ്മളൊന്ന് ചെല്ലുവാൻ തയ്യാറായി കഴിയുമ്പോൾ ദൈവം നമ്മളോട് മനസ്സലിയും. നമ്മൾ ഏത് ആവശ്യത്തിൻ്റെ മുഖത്താണോ അവിടെ നമ്മൾക്ക് സൗഖ്യമാണ് വേണ്ടതെങ്കിൽ സൗഖ്യം, ഇനി അതല്ല ഏത് വിഷയമാണോ അവിടെ ദൈവം മനസ്സലിഞ്ഞ് നമ്മൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ഇടയായി തീരുമെന്നുള്ളത് നമ്മൾക്കിവിടെ മനസ്സിലായി. ഇനി രണ്ടാമതെന്താണ്? നമ്മളുടെ കയ്യിലുള്ളത് നമ്മൾ ഒരു എന്താ പറയുക, ഒരു നല്ല കൊടുക്കുന്ന മനോഭാവത്തോടെ, അല്ലേ, നല്ലൊരു മനോഭാവത്തോടെ സാക്രിഫൈസ് ഉള്ളൊരു ഒരു ഒരു ഇതിലൂടെ നമ്മളൊരു സാക്രിഫൈസ് നമ്മൾ കാണിക്കുവാനായിട്ട് ഇടയായി തീർന്നാൽ എന്ത് സംഭവിക്കും? ദൈവം നമ്മൾക്ക് മാത്രമല്ല, നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് മാത്രമല്ല, നമ്മളുടെ ചുറ്റുവട്ടത്തുള്ളവർക്കെല്ലാം, നമ്മളുടെ കൂടെയുള്ള എല്ലാവർക്കും തൃപ്തിയാകുന്ന വിധത്തിൽ നമ്മളെ പോറ്റി പുലർത്തുന്ന ഒരു ദൈവവും കൂടിയാണ് എന്ന് ഉള്ളത് നമ്മൾക്കിവിടുന്ന് ദൈവം പഠിപ്പിച്ചു തരികയാണ്. ഓർക്കുക, നമ്മൾ കൊടുക്കണം കേട്ടോ. നമ്മൾ ആ ബാലൻ കൊടുക്കാതെ അത് വെച്ചുകൊണ്ടിരുന്ന് ഇരുന്നിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ദൈവം അവിടെ അത്ഭുതം ചെയ്യത്തുണ്ടാകുന്ന ഉണ്ടാകുമായിരുന്നില്ല. എന്നാൽ ആ ബാലൻ കൊടുക്കുവാനും തയ്യാറായി. കൊടുക്കുവാൻ ആ ഒന്നും എടുത്തു വെച്ചിട്ടല്ല അല്ലേ, ഉള്ളത് മുഴുവൻ കൊടുക്കുവാൻ തയ്യാറായപ്പോൾ ദൈവം അവനെയും അവൻ്റെ കുടുംബത്തെയും അവിടെ കൂടിയിരിക്കുന്ന എല്ലാവരെയും തൃപ്തിപ്പെടുത്തുവാൻ ദൈവം ഇടയായി തീർന്നു. തൃപ്തിപ്പെടുത്തുക മാത്രമല്ല, ബാലൻസ് പന്ത്രണ്ട് കുട്ട നിറച്ചും ശേഖരിക്കുവാനുമായിട്ടും ഇടയായി തീർന്നു. അത്രമാത്രം ദൈവം അത് അനുഗ്രഹിച്ചു കൊടുത്തു എന്ന് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് കൊടുക്കുന്നവരാകുവാൻ, ദൈവത്തിന് കൊടുക്കുന്നവരാകുവാൻ, ദൈവനാമത്തെ പ്രതി കൊടുക്കുന്നവരാകുവാൻ നമ്മൾ തയ്യാറാകണം. അപ്പോൾ തൃപ്തി തരുന്ന ഒരു ദൈവമാണ് എന്നുള്ളതും കൂടെ നമ്മൾക്കിവിടെ മനസ്സിലാക്കുകയാണ്. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.